നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു kashmir അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം രൂക്ഷമായതോടെ ഇന്ത്യയിലെ ഏറ്റവും പഴയ അർദ്ധ സൈനിക വിഭാഗമായ അസം റൈഫിൾസിന്റെ രണ്ട് ബറ്റാലിയനുകളെ വിന്യസിക്കാൻ കേരളം തീരുമാനിച്ചു. രണ്ട് പ്ലാറ്റൂണുകളിലായി ആകെ രണ്ടായിരത്തോളം പേർ ഉണ്ടാകും. മ്യാൻമാർ അതിർത്തി സുരക്ഷിതമാക്കാനും ഒരു വർഷത്തിലേറെയായി തുടരുന്ന വംശീയ കലാപം അടിച്ചമർത്താനും വിന്യസിച്ച മണിപ്പൂരിൽ നിന്നുള്ള അസം റൈഫിൾസ് പ്ലാറ്റൂണുകൾ മാറ്റുന്നുണ്ട്. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അസം റൈഫിൾസ് ജമ്മു കാശ്മീരിലേക്ക് പുനഃപ്രവേശനം നടത്തുന്നത്. മണിപ്പൂരിലെ രണ്ട് പ്രധാന ജില്ലകളിലെ അസം റൈഫിൾസിൽ നിന്ന് Central Reserve Police Force C R P F ഇനി ഏറ്റെടുക്കുമെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചുരാചന്ദ്പൂരിലും കാങ്പോയ്പിലും ഏകദേശം ഒരേ സംഖ്യയുള്ള സി ആർ പി എഫ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. സമീപകാലത്ത് വൻ അക്രമം നടന്ന രണ്ട് പ്രദേശങ്ങളാണിത്. ഭീകരാക്രമണങ്ങൾക്ക് ശേഷം ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം ഒരു അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പങ്കെടുത്ത യോഗത്തിൽ സ്ഥിതിഗതികളുടെ പൂർണ്ണ അവലോകനം അദ്ദേഹത്തിന് നൽകി. ജമ്മു കാശ്മീരിന് പുറത്ത് ഏറ്റവും പരിചയസമ്പന്നരായ കലാപവിരുദ്ധ സേനകളിൽ ഒന്നാണ് അസം റൈഫിൾസ്. അസം റൈഫിൾസ് സൈനികരെ വിന്യസിക്കുന്നത് ജമ്മു കാശ്മീരിലെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. അടുത്തിടെ സുരക്ഷാ ഗ്രിഡ് ശക്തിപ്പെടുത്തുന്നതിനായി ജമ്മു മേഖലയിൽ മൂവായിരം അധിക സൈനികരെയും രണ്ടായിരം ബി എസ് എഫ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിരുന്നു. ദോഡ, രജൌരി, പൂഞ്ച്, ഉധംപൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിശീലനം ലഭിച്ച നാൽപ്പത് മുതൽ അമ്പത് പാകിസ്ഥാൻ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി അവിടെയുള്ള വൃത്തങ്ങൾ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ പ്രധാന തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജമ്മു മേഖലയിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിക്കുന്നുണ്ട്. B S F director general Nitin അഗർവാളിനെതിരെ ആഭ്യന്തര മന്ത്രാലയം ശക്തമായ നടപടി സ്വീകരിച്ചതായും അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കിയതായും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അതേസമയം B S F special D G Y B ഖുറാനിയെയും മാറ്റി ഒഡീഷ കേഡറിലേക്ക് തിരിച്ചയച്ചു. അതേസമയം നിതിൻ അഗർവാളിനെ സ്വന്തം കേഡറായ കേരളത്തിലേക്ക് തിരിച്ചയച്ചു. News desk Janmabhumi.